ഈ മൂന്നാം തവണയും മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്ന ആ സമയം തൊട്ടേ കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് JDUവും അതുപോലെ തന്നെ TDPയും പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സർക്കാർ ആയതുകൊണ്ട് തന്നെയും ഈ പറയുന്ന TDPയും അതുപോലെ തന്നെ JDUവും പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ BJPക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും എന്നുള്ള തരത്തിൽ കോൺഗ്രസ് തന്നെ പലതരത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസിന്റെ ഭരണകാലത്തൊക്കെ അങ്ങനെ തന്നെയാണ്. കാരണം കോൺഗ്രസ് ഒറ്റയ്ക്കല്ല ഭരിച്ചിരുന്നത്, ഒറ്റയ്ക്ക് ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂരിപക്ഷം അവർക്ക് ഒട്ടും തന്നെ കിട്ടിയിട്ടുമില്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികൾക്ക് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കാരണം BJPക്ക് ഇപ്പോൾ 240 സീറ്റുകളുണ്ട്, പക്ഷേ കോൺഗ്രസിന് 200 സീറ്റുകൾ പോലും ഇല്ലാതിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആ സമയത്തൊക്കെ. അപ്പോൾ ഇതാ വീണ്ടും ഇപ്പോൾ BJP സർക്കാർ അധികാരത്തിലിരിക്കുന്ന ഈ ഒരു സമയത്ത് തങ്ങളോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അവർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുത്ത് അവരെ കൂടെ നിർത്തും എന്നുള്ള തരത്തിലോട്ട് ഈ ഒരു സർക്കാർ BJP പോകത്തില്ല എന്നുള്ളത് വളരെ അധികം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ നടന്ന ഈ ഒരു കാര്യത്തിലൂടെ. അതായത് ബീഹാറിന് ഈ പറയുന്ന പ്രത്യേക കാറ്റഗറി പദവി എന്നത് ശരിക്കും പറഞ്ഞാൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ യുണൈറ്റഡിന്റെ ദീർഘകാലമുള്ള ആവശ്യമാണ് ശരിക്കും. പക്ഷേ ഈ പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായിട്ട് ഞായറാഴ്ച നടന്ന സർവകക്ഷി യോഗത്തിലും അത് ഉന്നയിച്ചിരുന്നു നിതീഷ്. പക്ഷേ ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യം ഇപ്പോൾ കേന്ദ്രം തള്ളിയിരിക്കുകയാണ്. നിലവിൽ അങ്ങനെ ഒരു ആവശ്യത്തിന്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക പദവി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, JDUവും അതുപോലെ തന്നെ TDPയും തീരുമാനിക്കുന്ന പോലെയല്ല BJP തീരുമാനിക്കുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യ സമയത്ത് ചെയ്തു കൊടുക്കും, പക്ഷേ നിലവിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ്, ആ ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് BJP Modi സർക്കാർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് ഭരിച്ചിരുന്ന ആ ഒരു സമയത്തുള്ള ഒരു സർക്കാരല്ല ഇപ്പോഴുള്ള ഈ ഒരു സഖ്യകക്ഷികളുമായി ചേർന്നിട്ടുള്ള ഈ ഒരു BJP ഭരണമെന്ന് പറയുന്നത്. BJP തന്നെയാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് തീർച്ചയായിട്ടും മന്ത്രിസഭാ രൂപീകരണത്തിൽ തന്നെ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. BJPയിലെ പ്രധാനികൾ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട പദവികളിൽ എത്തിയത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ബീഹാറിന് പ്രത്യേക പദവി നൽകാനായിട്ടുള്ള ഒരു നീക്കം എന്തായാലും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നില്ല. നിതീഷ് കുമാറിന്റെ ആ ഒരു ആവശ്യം എന്തായാലും തള്ളിയിരിക്കുക തന്നെയാണ് കേന്ദ്രം. അതോടൊപ്പം തന്നെ നാളെയാണ് ബഡ്ജറ്റ്. ആ ബഡ്ജറ്റ് തീർച്ചയായിട്ടും നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരിക്കുന്നത് വളരെ ജനപ്രിയമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് വരാൻ പോകുന്നത് എന്നൊക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും നാളെ നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റിൽ നാളെ എന്തൊക്കെ തരം പുതിയ പദ്ധതികളൊക്കെ തന്നെയാണ് വരാൻ പോകുന്നതെന്നും അത് ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാകുന്ന കാര്യവും നമ്മുടെ രാജ്യത്തിന് എത്രത്തോളം ഉപകാരപ്രദമാകുന്ന കാര്യവും എന്നുള്ളതും നമ്മളെ കേരളത്തിന് എന്തൊക്കെ തരമുള്ള നേട്ടങ്ങളാണ് നാളത്തെ ബഡ്ജറ്റിൽ അത് ഉണ്ടാകാനായി പോകുന്നതെന്നും ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.